സർക്കാർ വരുമ്പോൾ മൂന്നാമത്തെ നരേന്ദ്രമോദിജി വരുമ്പോൾ ഇത് ഡയറക്റ്റ് ഫണ്ടിങ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഡയറക്റ്റ് ബെനിഫിഷ്യറീസ് ഡയറക്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് ഫണ്ടിങ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുക്കണം ആ പി എം ആവാസ് യോജന ഒരു പുതിയ സ്കീം ഉണ്ടാക്കിട്ട് സംസ്ഥാന സർക്കാരിന്റെ കാശില്ലെങ്കിലും വീട് ഉണ്ടാക്കാൻ ഒരു സംവിധാനവും ഒരു ഒരു പദ്ധതി ഉണ്ടാക്കണം എന്ന് ഗവൺമെന്റ് ഞാൻ സജഷൻ കൊടുക്കണം ഇവിടുത്തെ സംസ്ഥാന സർക്കാർ എട്ട് കൊല്ലം എന്ത് ഇവിടത്തെ ഇക്കോണമി എങ്ങനെ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ചെയ്തു ഇവിടത്തെ ഒരു പതിനഞ്ചു കൊല്ലായ ഒരു എം പി അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല ഒരു കമന്റോ ഒരു പ്രൊട്ടസ്റ്റോ കോൺഗ്രസ് പാർട്ടി ഒന്ന് ഈ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് എതിരെ ഒന്നും പറഞ്ഞില്ല എന്നിട്ട് ഇന്ന് ഇവിടെ കാണുന്ന വികസനം എല്ലാം നരേന്ദ്രമോദിജി ഗവൺമെന്റ് ചെയ്ത പണികളാണ് എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് ഞാനൊരു എട്ടൊമ്പത് ദിവസം മുമ്പേ ഇവിടെ ഒരു പ്രസന്റേഷൻ തന്നായിരുന്നു മീഡിയ മുമ്പ് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ ഫൈനാൻഷ്യൽ വിസ്മാനേജ്മെന്റ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസിന്റെ അതേ തരത്തിന്റെ ഒരു ഇക്കണോമിക് വിസ്മാനേജ്മെന്റ് നമ്മുടെ ഭാരതത്തിന്റെ ഇക്കോണമിന്റെ കൂടെ ഞാൻ ഞാൻ ആ ഒരു കോൺഫറൻസിൽ കാണിച്ചു തന്നു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദിജി എങ്ങനെയാണ് ഇന്നലെ സുപ്രീം ഒരു ജഡ്ജ്മെന്റ് ഞാൻ ജഡ്ജ്മെന്റ് ഇംഗ്ലീഷില് ഇഫ് ദ സ്റ്റേറ്റ് ഹാസ് എസെൻഷ്യലി ക്രിയേറ്റഡ് ഫൈനാൻഷ്യൽ ഹാർഡ്ഷിപ്പ് ഞാനിത് എട്ട് ഒമ്പത് ദിവസം മുമ്പ് പറഞ്ഞപ്പോൾ ഒരു അത് കവർ ചെയ്തില്ല അപ്പോൾ ഇന്ന് ഞാൻ ഒരു റിക്വസ്റ്റ് സംസ്ഥാന സർക്കാർ കൊല്ലം എന്ത് ഇവിടത്തെ ഇക്കോണമി എങ്ങനെ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ചെയ്തു ഇവിടത്തെ ഒരു പതിനഞ്ചു കൊല്ലമായ ഒരു എം പി അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല ഒരു കമന്റോ ഒരു പ്രൊട്ടസ്റ്റോ കോൺഗ്രസ് പാർട്ടി ഒന്ന് ഈ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് എതിരെ ഒന്നും പറഞ്ഞില്ല എന്നിട്ട് ഇന്ന് ഇവിടെ കാണുന്ന വികസനം എല്ല നരേന്ദ്രമോദിജി ഗവൺമെന്റ് ചെയ്ത പണികളാണ് എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് ചിലർ എടുക്കാൻ ആഗ്രഹിച്ചു അതൊരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞ മാതിരി ഇരുപത്തെട്ടു ദിവസം നമ്മുടെ കോൺസ്റ്റിറ്റുവൻസിയിലെ എല്ലാ മൂലയിലും എല്ലാവരുടെയും കൂടെയും എത്രയോ ജനങ്ങളുടെ കൂടെ എല്ലാവരുടെ കൂടെ അല്ല പതിനാല് ലക്ഷം ജനങ്ങളുടെ കൂടെ മീറ്റ് ചെയ്യാൻ ഇംപോസിബിൾ ആണ് എത്രയോ ജനങ്ങളുടെ കൂടെ മീറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം അറിഞ്ഞു വീട് കുടിവെള്ളം ഹെൽത്ത് ഇൻഷുറൻസ് മരുന്ന് ഇതെല്ലാം ബേസിക് ജീവിതത്തിലെ ജനങ്ങളുടെ ജീവിതത്തിലെ ഇഷ്യൂസ് ഇതിനെപ്പറ്റി പറ്റി കോൺഗ്രസും ലെഫ്റ്റും ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു ഡിസ്കഷനോ ഒരു കമന്റോ ഒരു ഡിസ്ക്ലോസർ തയ്യാറല്ല ഇതിനെ പി ഐ സി എ മണിപ്പൂർ ബീഫ് ഇതാണ് പ്രയോറിറ്റി ഇവരുടെ രാഷ്ട്രീയം ഈ ബേസിൽ അവര് ജനങ്ങളെ വിട്ടിയാക്കി വിടിയാക്കാൻ ശ്രമിക്കുന്നു ഞാൻ ഇന്ന് ഒരു നാല് സ്ലൈഡ് സ്ലൈഡുണ്ട് നരേന്ദ്രമോദി ചെയ്ത തിരുവനന്തപുരത്തിനു വേണ്ടി കേരളയ്ക്ക് വേണ്ടി വീട് കുടിവെള്ളം മരുന്ന് ഇൻഷുറൻസിനെ പറ്റി വെക്കാൻ ആഗ്രഹിക്കുന്നു എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട് ഇതങ്ങനെ ഒരു എക്സൈറ്റിംഗ് ടോപ്പിക് അല്ലെങ്കിലും ജനങ്ങൾക്ക് ഇത് വലിയൊരു ഇമ്പോർട്ടന്റ് ടോപ്പിക്ക് ആണ് ഇതൊന്നും കാണിക്കണം ഇതൊന്നും കൺവേ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ ഒരു മാറ്റം വേണമോ അത് പറയുമ്പോ ഇവിടുത്തെ ഇൻകമ്മിന്റെ എംപിയും പണ്ടുള്ള എംപിയും നമ്മുടെ നരേന്ദ്രമോദി ചെയ്ത എല്ലാ പ്രോജക്റ്റിന്റെ ക്രെഡിറ്റ് എടുക്കാനും ഞാൻ ഇല്ലെങ്കിൽ ഈ ഹൈവേ ബൈപ്പാസ് വരില്ല ഞാൻ ഇത് വരില്ല അങ്ങനെയാണ് അവന്റെ ഒരു ഒരു എടുക്കലം ഞാൻ ഇന്ന് കാണിക്കുന്നത് ശരിക്കും ഇവിടെ എന്തെല്ലാം നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ടോ നരേന്ദ്രമോദിന്റെ സർക്കാരല്ല നരേന്ദ്രമോദിജീന്റെ എം പി അല്ല ജനങ്ങളുടെ ബേസിക് നീഡ്സ് അദ്ദേഹത്തിന്റെ സർക്കാർ എന്തെല്ലാം ചെയ്തു എന്തെല്ലാം ചെയ്യാൻ പോകുന്നുണ്ട് ഫസ്റ്റ് ലൈ വീട് ഞാൻ കഴിഞ്ഞ ആഴ്ച എത്രയോ കോളനീസ് പോയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലായിട്ട് ഇൻകംപ്ലീറ്റ് വീട് സംസ്ഥാന സർക്കാരിന്റെ സ്കീമിൽ നിന്ന് ഒന്നര ലക്ഷത്തിന്റെ വീടുണ്ടാക്കുന്ന ഒരു പദ്ധതിയിൽ നിന്ന് അറുപതായിരം എഴുപതായിരം കാശ് കിട്ടി പണി ഇങ്ങനെ ഇൻകംപ്ലീറ്റ് ആയ വീടുകളെ എത്രയോ കണ്ടത് വീടില് ില് വാളില്ല ഇൻകംപ്ലീറ്റ് ആണ് വള്ളം സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ഇല്ല പത്ത് കൊല്ലം പതിനഞ്ചു കൊല്ലായിട്ട് ഇന്ന് നടക്കുന്ന ഒരു ഇഷ്യൂ അതിനെ പറ്റി ആർക്കും ഒന്നും പറയാനില്ല ഇവിടുത്തെ എം പിക്ക് പറയാനില്ല ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് പറയാനില്ല പറഞ്ഞ മാതിരി എസ് ഡി പി ഐ മറ്റേ എല്ലാ റലവൻറ് ഇഷ്യൂസിനെ പറ്റി ജനങ്ങളെ ഡിസ്ട്രാക്കിയാൽ അവര് കമിനായിരുന്നു പ്രധാൻ പ്രധാനമന്ത്രി ആവാസ് യോജനയില് തിരുവനന്തപുരത്ത് വീട് നരേന്ദ്രമോദിജി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് പ്രധാൻ മന്ത്രി ആവാസ് യോജനയില് ടോട്ടൽ അലൊക്കേഷൻ സ്പെൻഡ് ചെയ്തത് രണ്ടായിരത്തി എഴുന്നൂറ് കോടിയും കേരളയ്ക്കും ഇരുന്നൂറ്റി മുപ്പത് കോടി ജൽ ജീവൻ മിഷൻ കുടിവെള്ളം തിരുവനന്തപുരത്ത് രണ്ട് ഒമ്പത് ലക്ഷം നാല് ലക്ഷം ഇരുപത്തി ഒമ്പതായിരം പുതിയ വീഴിൽ കുടിവെള്ളം നരേന്ദ്രമോദിജിയുടെ ജൽ ജീവൻ മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് പി എം ആയുഷ്മാൻ കാർഡ് ഒമ്പത് ലക്ഷം ചടങ്ങ് പതിനാല് ലക്ഷം ഒരു പോപ്പുലേഷൻ ഇല്ല തിരുവനന്തപുരത്ത് നൈൻ ലാക്സ് ആണ് ആയുഷ്മാൻ ആയുഷ്മാൻ ഹെൽത്ത് സെന്റർ കോടി ജനൌഷ്ടി കേന്ദ്ര പുതിയ കേന്ദ്ര അങ്ങനെ വേറെ ദിവ്യങ്സിന് വേണ്ടിട്ടും എത്രയോ പണി ചെയ്ത ഇതാണ് ഒരു സന്ദരി സ്ലൈഡ് നെക്സ്റ്റ് ഇത് ഈ സ്ലൈഡ് ഇതുവരെ ചെയ്തതും എന്താ ചെയ്യാൻ പോകുന്നത് ഞാനിത് ഒന്ന് ഇതൊന്നും മനസ്സിലാക്കണേ ഇന്നിപ്പോ പ്രൈം മിനിസ്റ്ററിന്റെ പി എം ആവാസ് യോജനന്റെ പ്രോഗ്രാം ഇവിടെ എത്രയോ ജാസ്തി ചെയ്യാൻ പറ്റുന്ന സാധനമാണ് വീട് വേണം വീട് പൊളിഞ്ഞു കട കിടക്കുന്നു ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് മാച്ചിങ് ഫണ്ട്സ് ഇല്ലാണ്ട് കാരണം ഇല്ലാത്ത കാരണം അത് മുമ്പോട്ട് പോകുന്ന മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല ഞാൻ ഇന്ന് പറയുന്നത് എല്ലാവരും മുമ്പ് ഞാനിത് പ്രപ്പോസ് ചെയ്യാൻ പോവാണ് ഞങ്ങളുടെ സർക്കാർ വരുമ്പോൾ മൂന്നാമത്തെ നരേന്ദ്രമോദിജി വരുമ്പോൾ ഇത് ഡയറക്റ്റ് ഫണ്ടിങ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഡയറക്റ്റ് ബെനിഫിഷ്യീസ് ഡയറക്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് ഫണ്ടിങ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുക്കണം ആ പി എം ആവാസ് യോജന ഒരു പുതിയ സ്കീം ഉണ്ടാക്കിട്ട് സംസ്ഥാന സർക്കാരിന്റെ കാശ് ഇല്ലെങ്കിലും വീടുണ്ടാക്കാൻ ഒരു സംവിധാനം ഒരു പദ്ധതി ഉണ്ടാക്കണം എന്ന് ഗവൺമെന്റ് വിജയം ഞാൻ സജഷൻ പറയുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഹൗസിംഗ് ഫോർ ഓൾ ഇൻ തിരുവനന്തപുരം ഇനി പഴക്കാൻ നമുക്ക് സമയമില്ല ഡിലേ ഇങ്ങനെ പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലായിട്ട് ജനങ്ങൾക്ക് വീടില്ല വെള്ളമില്ല അത് എല്ലാവർക്കും ആണ് എം പിക്ക് ആണ് സംസ്ഥാന സർക്കാർ ഓക്കെയാണ് അത് ഞങ്ങൾക്ക് ഓക്കെ അല്ല അത് ഞങ്ങൾ മാറ്റും രണ്ടാം നെക്സ്റ്റ് ജൽ ഞാൻ പറഞ്ഞ മാതിരി വീടുകളിൽ ടാപ്പ് ഇല്ല ഞാൻ ദിവസം കോൺഫറൻസ് ൊമ്പതായിരം വീടുകളില് റെഡിയാണ് ഗവൺമെന്റ് പിന്നെ അലക്കേറ്റ് ചെയ്ത കാശ് തയ്യാറാണ് ഇവിടെ സംസ്ഥാന സർക്കാരിന് കാശില്ല എന്താ ഇല്ലാത്ത സുപ്രീം കോടതി പറഞ്ഞില്ലേ മിസ്മാനേജ്മെന്റ് അതുകൊണ്ട് ഇതും ഞങ്ങള് ഡയറക്റ്റ് ആയിട്ട് പഞ്ചായത്തിന് ഫണ്ട് ചെയ്യാൻ ഒരു ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോവാണ് ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല സംസ്ഥാന സർക്കാരിന്റെ മിസ്മാനേജ്മെന്റ് എല്ലാം ജനങ്ങളുടെ അവകാശം ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരു സാധനം ഗവൺമെന്റ് ഇന്ത്യയിൽ കാശുണ്ടെങ്കിലും നമുക്ക് താല്പര്യം ഉണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഒരു വഴി ഉണ്ടാക്കണം അതുകൊണ്ട് ക്ലീൻ ടാപ്പ് വാട്ടർ ഫോർ സിക്സ് ലാഖ് വീടുകൾ തിരുവനന്തപുരം ഈ ആയുഷ്മാൻ പറയുമ്പോൾ ഈ ചില കോൺഗ്രസുകാരോ ഞങ്ങളുടെ കാലത്ത് അപ്പൊ അവരുടെ കാലത്ത് എന്തുണ്ടായിരുന്നു ഇന്ന് എന്താണ് പി എം ആയുഷ്മാൻ ശരിക്കും എന്താണ് എന്ന് നോക്കി ഇതിന്റെ കമ്പാരിസൺ അഞ്ചു ലക്ഷത്തിന്റെ കവർത്ത ഈ ഞാനിപ്പോ ഇവിടെ ിയാൽ ജനങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ എത്രയോ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പി എം ആയുഷ്മാന്റെ കാരണം അവരുടെ വീടിൽ ഒരു സേഫ്റ്റി ഒരു സെക്യൂരിറ്റി ഹെൽത്തിനെ പറ്റി ഇതാണ് കമ്പാരിസൺ ചെയ്യാം